ഹായ്, ഫൈസലാണ്. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വീഡിയോ കോഴിക്കോടിന്റെ സ്വിറ്റ്സർലാൻഡ് എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്ന കക്കയം ഡാമിനോട് അടുത്ത പ്രദേശം കരിയാത്തുംപാറ എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്ന അതിസുന്ദര പ്രദേശം. പുറത്ത് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ഒരു കൗണ്ടറിൽ നിന്നും 30 രൂപയുടെ ടിക്കറ്റ് വാങ്ങി അവ ഇവിടെ നൽകിയിട്ട് വേണം അകത്തോട്ട് പ്രവേശിക്കാൻ. സന്ദർശകർക്കുള്ള മുന്നറിയിപ്പെന്നോണം നിരവധി ഫ്ലെക്സ് ബോർഡുകളാണ് ഇവിടങ്ങളിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. വഴുവഴുപ്പുള്ള പാറകളാണ്, നിങ്ങൾ വീഴാതെ സൂക്ഷിക്കുക, അവിടങ്ങളിലേക്ക് പ്രവേശനമില്ല എന്നെല്ലാമുള്ള മുന്നറിയിപ്പെന്നോണം ചെറു ബോർഡുകളും ഇവിടങ്ങളിൽ കാണാൻ സാധിക്കും. ഈ പ്രദേശത്തിന്റെ ഹൈലൈറ്റുകളിലൊന്നാണ് തണുപ്പാർന്ന തെളിഞ്ഞ നീരുറവ. നിരവധി ആളുകളാണ് ഇവിടങ്ങളിൽ കുളിക്കുകയും മറ്റു എന്റർടൈൻമെന്റ് ഹോബികളിൽ ഏർപ്പെടുകയും ചെയ്യുന്നത്. ഗ്ലാസ് എക്വേറിയം പോലെയുള്ള തെളിഞ്ഞ നീരുറവയിൽ നീന്തി ഉല്ലസിക്കുന്ന നിരവധി മീനുകൾ. നമ്മുടെ നാട്ടിലെ കൈത്തോടുകളിൽ കാണപ്പെടുന്ന ചെറു മത്സ്യങ്ങൾ തന്നെയാണ് ഇവിടെയും നമുക്ക് കാണാൻ കഴിയുന്നത്. കരിയാത്തുംപാറ എന്ന പ്രദേശത്തിന്റെ ഏറ്റവും എന്റർടൈൻമെന്റ് ഏരിയ ഈ കാണിക്കുന്ന പ്രദേശങ്ങൾ.
ഒന്ന് വീണിട്ടോ.
ഈ പ്രദേശത്തിന്റെ പ്രത്യേകതകളിലൊന്നാണ് ഉരുളൻ വെള്ളാരൻ കല്ലിന്റെ സാന്നിധ്യം. ഈ തെളിനീരിലെ പുല്ലിനു പോലുമുണ്ട് അതിന്റെതായ ഭംഗിയും സൗന്ദര്യവും. ഈ പ്രദേശത്തേക്ക് കയറാനായി 30 രൂപയുടെ ടിക്കറ്റ് വേണമെന്ന് വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിരുന്നു. ആ ടിക്കറ്റ് ഉപയോഗിച്ച് തോണിക്കടവ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ എന്റർടൈൻമെന്റ് ഏരിയയിലേക്കും പ്രവേശിക്കാം. തോണിക്കടവിന്റെ ഭംഗിയാർന്ന കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് മുന്നിൽ.